ഈശോയിലെ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ ലോക പ്രേക്ഷിത ഞായർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി സാർവത്രിക സഭ സഘോഷം അനുസ്മരിക്കുകയാണ് ലിയോ പതിനാലാമന്മാർ പാപ്പ ഈ വർഷത്തെ മിഷ്യൻ ഞായറിൻ്റെ ആപ്തവാക്യമായിട്ട് പറയുന്നത് മിഷണറീസ് ഓഫ് ഹോപ്പ് നമ്മളെല്ലാം പ്രതിസന്ധികളുടെ നടുവിലും പ്രത്യാശയുടെ പ്രേക്ഷിതരായിട്ട് തരണം മിഷ്യൻ ഞായറാഴ്ച നമ്മൾ മിഷൻ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് ആലോചിക്കുവാനും പ്രായോഗികമായ തീരുമാനങ്ങൾ എടുക്കാനും അത് വളരെ സംഘടിതമായിട്ട് നടപ്പാക്കാനുമുള്ള വലിയ ഒരവസരമാണ് കർത്താവ് സുവിശേഷത്തിലെ സ്ലേഹന്മാരെ ഉത്തരവാദിത്തപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട് നിങ്ങൾ ലോകമെങ്ങും പോയി സർവ്വജനങ്ങളോടും എൻ്റെ സുവിശേഷം അറിയിക്കുക കർത്താവിൻ്റെ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുന്ന നമ്മുടെ ദൗത്യമാണ് പ്രേക്ഷത പ്രവർത്തനം പ്രേക്ഷത പ്രവർത്തനത്തിന് രണ്ട് സ്വർഗീയ മധ്യസ്ഥരുണ്ട് ഒന്ന് കൊച്ചുതെറീസയാണ് ഒരിക്കൽ പോലും മിഷ്യൻ പ്രവർത്തനത്തിന് മടം ഇട്ടൊരു സ്ഥലത്തോട്ട് പോയിട്ടില്ല പ്രാർത്ഥന ഉണ്ട് പരിത്യാഗമുണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ആത്മസമർപ്പണമുണ്ട് മിഷണറിയായ പുണ്യവതിയാണ് ഫ്രാൻസിസ് സേവിയർ സെന്റ് പോളിന് ശേഷം സഭ കണ്ട ഏറ്റവും വലിയ മിഷണറിയാണ് നമുക്ക് അഭിമാനിക്കാം ഫ്രാൻസിസ് സേവിയറിന്റെ ജീവിതം അവസാനിക്കുന്നത് ഇന്ത്യയിലാണ് ഇന്ത്യയിലാണ് അദ്ദേഹം കബറടക്കപ്പെട്ടിരിക്കുന്നത് ഫ്രാൻസിന്റെയും കൊച്ചു ത്രേസ്യായുടെയും മാധ്യസ്ഥം നമ്മുടെ അപ്പസ്തോലൻ നമ്മളെ ഏൽപ്പിച്ച നമുക്ക് അവന്റെ കൂടെ പോയി മരിക്കാം എന്ന വലിയ വാഗ്ദാനത്തിന്റെ തുടർച്ചയായിട്ട് നമ്മൾ തീർക്കണം ഈ വർഷം പ്രത്യാശയോടെ പ്രേക്ഷിതരാകാനായിട്ട് മാർപ്പാപ്പ നമ്മളോട് പറയുമ്പോൾ പ്രതിസന്ധികളുടെ നടുവില് പ്രേക്ഷിതരാകാനായിട്ട് നമുക്ക് കഴിയുന്ന ചില പ്രായോഗിക മാർഗങ്ങള് നിങ്ങളുടെ മുൻപില് ഞാൻ വെക്കട്ടെ ആദ്യത്തേത് പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതം തനയുടെ ഒരു ജീവിതമാക്കി മാറ്റുക നമ്മളായിരിക്കുന്ന എല്ലായിടത്തും അനുദിന ബലിയിലാണെങ്കിലും കുടുംബ പ്രാർത്ഥനയിലാണെങ്കിലും ഓക്കെ പ്രാർത്ഥന അത് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് മാത്രം വേണ്ടിയുള്ളതല്ല സാർവത്രി സബഡിഷന് വേണ്ടിയുള്ളത് കൂടെ ആകട്ടെ രണ്ടാമതായിട്ട് നമ്മുടെ പ്രൊഫഷൻ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ് ഞാൻ ഇപ്പോഴും എൻ്റെ ഒരു അനുഭവം പറയാറുണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ശിക്ഷിച്ച് പഠിപ്പിച്ച അധ്യാപകൻ എൻ്റെ മാത്സ് പഠിപ്പിച്ച അധ്യാപകനാണ് പട്ടത്തിന് അദ്ദേഹത്തിന് വിളിക്കാൻ ചെല്ലുമ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു നിന്ന് ഞാൻ തല്ലിയിട്ടുണ്ട് എനിക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയാം എടാ ഞാൻ നിന്നെ തല്ലിയത് കണക്ക് പഠിപ്പിക്കാനല്ല കണക്ക് തെറ്റാതെ ജീവിക്കാനാണ് ഞാനിപ്പോഴും അദ്ദേഹത്തെ നന്ദിയോടുകൂടെ ഓർക്കുന്നു അദ്ദേഹം തൻ്റെ പ്രൊഫഷനെ ഒരു വലിയ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കണ്ടു ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ധാരാളം പേര് നഴ്സസ് ഡോക്ടേഴ്സ് നമ്മുടെ ഇടയിലുണ്ട് ഞാൻ അവരോടൊക്കെ പറയും അവരുടെ ജോലി കൂലിക്ക് വേണ്ടിയുള്ള ഒരു ഉപജീവന മാർഗ്ഗം മാത്രമല്ല അവരുടെ ജോലി ഒരു മിഷൻ പ്രവർത്തനമാണ് സ്നേഹമുള്ളവരെ നമുക്ക് മിഷ്യന് വേണ്ടി ചെയ്യാവുന്ന മറ്റൊരു കാര്യം എത്രയോ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോകുന്നു ചിലപ്പോഴൊക്കെ ഒരു മിഷ്യൻ യാത്രയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം നമ്മുടെ ചുറ്റുപാടും നമുക്കറിയുന്ന ധാരാളം മിഷനറിമാരുണ്ട് അവരവധിക്കൊക്കെ വരുമ്പോൾ നമ്മളെ ക്ഷണിക്കാറുണ്ട് നിങ്ങൾ മിഷ്യനിലേക്ക് വരണമെന്ന് സ്നേഹമുള്ളവർ ഞാനിങ്ങോട്ട് പറയും മിഷനെ കാണാത്തവർക്ക് മിഷനെ സ്നേഹിക്കാൻ സാധിക്കില്ല അതുകൊണ്ട് നമ്മുടെ യാത്രകളിലെ മിഷൻ പ്രദേശങ്ങൾ കാണാനും അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാനൊക്കെ നമ്മൾ ഇറങ്ങി പുറപ്പെടണം മിഷൻ പ്രവർത്തനത്തെ നമുക്ക് കരം കൊടുത്ത് കരുത്തു പകരാവുന്ന മറ്റൊരു മാർഗം മിഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കാനായിട്ട് നമ്മുടെ സന്നദ്ധ സംഘങ്ങളിലൂടെ ഇടയാക്കണം ഞാനൊരു കുടുംബത്തെ അറിയും അവിടുത്തെ ബർത്ത്ഡേ ആഘോഷങ്ങൾ ഒരു കേക്ക് മുറിക്കലൊക്കെയാണ് പക്ഷേ ആ കുട്ടിക്ക് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടാറുണ്ട് അവൾ അവളതിക്ക് മുമ്പ് എല്ലാവരോടും പറയുന്നുണ്ട് ചാച്ചാ ഗ്രാൻഡ് ഫാദറെ എനിക്ക് സമ്മാനങ്ങൾ വേണ്ട എനിക്ക് മിഷനെ സഹായിക്കാൻ കാശ് തന്നാൽ മതി ഞാൻ ഈ കൊച്ചിൻ്റെ അനുഭവം പറയുന്നത് എൻ്റെ തന്നെ മിഷനിലേക്ക് ഈ കൊച്ചെ അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് പലപ്പോഴും സംഭാവനകൾ തരാറുണ്ട് സംഭാവനയുടെ വലുപ്പം എന്നതിനേക്കാൾ കൂടുതലെ ആ കൊച്ചെ എടുക്കുന്ന ഒരു നിലപാടിൻ്റെ ഒരു സൗന്ദര്യമുണ്ട് ഞാൻ എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും പറയും നമ്മുടെ വീടുകളിലും നാടുകളിലൊക്കെ ഒരുപാട് ആഘോഷങ്ങൾ അനാവശ്യങ്ങളായിട്ട് മാറാറുണ്ട് അവിടെയൊക്കെ ഒരു മിതത്വം നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ മിഷനെ കരം കൊടുത്ത് സഹായിക്കാൻ സാധിക്കും അതുപോലെ തന്നെ മിഷണറി ദൈവവിളികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കും ഞാനൊരു വൈദികനാകാൻ ഒരു പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത് എന്നെ വേദവാടം പഠിപ്പിച്ച ഒരു അധ്യാപകനാണ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു ചിത്രകഥ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ് വായിച്ച് നോക്കുവാൻ ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോൾ അത് അവസാനിക്കുന്ന ഇങ്ങനെയാണ് ഫ്രാൻസിസ് സേവ്യറിന് അത് സാധിച്ചുവെങ്കിൽ നിനക്ക് എന്തുകൊണ്ട് അത് കഴിയുന്നില്ല ആ ചോദ്യം എൻ്റെ ജീവിതത്തിൽ എന്നെ അലട്ടി അത് എൻ്റെ സെമിനാരി പ്രവേശനത്തിലേക്ക് കാരണമായി സ്നേഹമുള്ള ഒരു മിഷൻ സൺഡേ ഒരു ആചരണമല്ല അത് നമ്മയെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മികമായിട്ടുള്ള ഒരു പുനർ വലിയ ഒരു അവസരമാണ് ഏറ്റവും വലിയ മിഷണറി പരിശുദ്ധ അമ്മയാണ് മംഗളവാർത്ത സ്വീകരിച്ച അമ്മ തിടുക്കത്തിൽ യാത്ര ചെയ്തു സുവിശേഷം സൂക്ഷിച്ചായിട്ട് നമ്മൾ വായിക്കുന്നു അവൾ മലം പ്രദേശങ്ങളിലേക്ക് കയറി എന്ന് നമ്മൾ വായിക്കുന്നു അവൾ എലിസബത്തിന്റെ വീട്ടിൽ പോയി മൂന്ന് മാസത്തോളം വല്യമ്മയെ സഹായിച്ചു സ്നാപയോഹന്നാന്റെ ജനത്തിന് ഒരുക്കമായിട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ആകട്ടെ തിടുക്കമുള്ളവരാകുക മലമ്പ്രദേശങ്ങൾ കയറുക ത്യാഗപൂർവം മിഷനെ സഹായിക്കാൻ നമ്മളാൽ പറ്റാവുന്നത് നമ്മൾ ചെയ്യുക ദൈവ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ നമ്മുടെ എല്ലാ മിഷണറിമാരെയും ഒരുപാട് സ്നേഹത്തോടു കൂടെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു നിങ്ങളുടെ എല്ലാ മിഷൻ പ്രവർത്തനത്തിലും സഭ നിങ്ങൾക്ക് കൂടെ ഉണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ